C P M Pathanamthitta ജില്ലാ നേതൃത്വത്തിന്റെ അനുനയ നീക്കത്തിനു ശേഷം പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനായിരിക്കുകയാണ് എ പത്മകുമാർ. വൈകാരികമായി പ്രതികരിച്ചത് തെറ്റായിപ്പോയെന്ന് പത്മകുമാർ പറഞ്ഞു. തനിക്ക് തെറ്റുപറ്റിയാൽ മുതിർന്ന നേതാക്കൾക്ക് തിരുത്താനുള്ള അവകാശമുണ്ട്. അതേസമയം ബി ജെ പി നേതൃത്വം കാണിച്ചത് അല്പത്തരമാണെന്നും പത്മകുമാർ പ്രതികരിച്ചു. കാണാം.
ഇപ്പൊ അറുപത്താറ് വയസ്സായി, ഇനി അധികകാലം ഇല്ലല്ലോ. ഒരു മാക്സിമം വന്നാൽ ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെ ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. ഇനിയിപ്പോ ഈ അവസാന നിമിഷത്തിൽ എന്നെ വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ എന്നെ എന്നെ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിനെതിരായിട്ട് ഞാനെങ്ങനെ നീങ്ങും? അതൊക്കെ വെറുതെ തോന്നലാണ് ഓരോരുത്തർക്കും. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോ ഞാനിപ്പോ ആലോചിക്കുകയായിരുന്നു, വേറെ ഈ ബി ജെ പിക്കാരിവിടെ വന്നു എന്നുള്ള വാർത്തയ്ക്കകത്ത് വേറെ ഗൂഢാലോചന വല്ലതും ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്ത ഒരു കൊടിയേ ഉള്ളൂ, എങ്ങും വേറെ എങ്ങൊന്നും കയറി വന്നതല്ല. ഞാൻ ജനപ്രതിനിധിയാകാൻ വന്ന ആളല്ല. ഞാൻ ഈ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ് ഈ പാർട്ടിയിൽ വരുന്നത്. അടിയന്തരാവസ്ഥ കാലത്തുൾപ്പെടെ പ്രവർത്തിച്ച ആളാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴയ ഇത് മാത്രമല്ല, കൊല്ലം കണ്ടാൽ പിന്നെ ഇല്ലം വേണ്ട എന്നുള്ള കാര്യമുണ്ട് വേറെ. അതിൽ എനിക്കെന്തെങ്കിലും പെശക് സംഭവിച്ചാൽ തിരുത്താൻ എൻ്റെ പാർട്ടി ഉപരി കമ്മിറ്റി മെമ്പർമാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് ബാധ്യതയുണ്ട്.
പാർട്ടിയിൽ പ്രായപരിധി കർശനമായി തന്നെ പാലിക്കപ്പെടണമെന്ന് കടകംപള്ളി സുരേന്ദ്രനും പറഞ്ഞു. എഴുപത്തിയഞ്ച് കഴിഞ്ഞവർ മാറിക്കൊടുത്തില്ലെങ്കിൽ ഇത് വയസ്സന്മാരുടെ പാർട്ടിയായി മാറുമെന്നും പുതിയ തലമുറ വരട്ടെയെന്നും പ്രതികരിച്ച കടകംപള്ളി മാറ്റിയ പ്രൊഫൈൽ ചിത്രത്തെ ദുർവ്യാഖ്യാനിക്കുള്ള ശ്രമങ്ങൾ ഉണ്ടായെന്നും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിക്കുന്നയാളല്ല താനെന്നും പ്രതികരിച്ചു.
എഴുപത്തഞ്ച് വയസ്സെന്ന് പറയുന്ന പ്രായപരിധി വന്നപ്പോൾ എന്ത് പറ്റി? ഏതാണ്ട് പത്തോളം വരുന്ന ആളുകൾക്ക് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ മാറി നിൽക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? പുതിയ ആളുകൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ നാളെ കേന്ദ്ര കമ്മിറ്റി വരുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ പുതിയ ആളുകൾ വരും. ചിലപ്പോൾ നാൽപ്പതോ അമ്പത് വയസ്സ് പ്രായമുള്ള ആളുകൾ വരും. അങ്ങനെയുള്ള ആളുകൾ കൂടെ വന്നാൽ മാത്രമേ, ഏയ് പഴമയും പുതുമയും തമ്മിലുള്ള യോജിപ്പിലൂടെ മാത്രമേ, അങ്ങനെ യോജിച്ച് വരുന്നതിലൂടെ മാത്രമേ നമ്മുടെ പാർട്ടി കൂടുതൽ ശക്തിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ മാറിക്കൊടുക്കുക, പുതിയ തലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കുക. മാറിക്കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പുതിയ തലമുറ ഉണ്ടാവില്ല ഈ പാർട്ടിയിൽ. കുറേ വയസ്സന്മാരുടെ പാർട്ടി മാത്രമായിരിക്കും ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത്. ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തത്.
നേതാക്കളുടെ അതൃപ്തി ചായക്കോപ്പയിലെ കൊടുങ്കാറ്റെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ പ്രതികരണം.
സി പി എം സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് മാസം നടക്കുന്ന പ്രക്രിയയാണ്. ഏതാണ്ട് മുപ്പത്തെണ്ണായിരത്തിൽ പരം ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ മുകളിലോട്ട്. സ്വാഭാവികമാണ് ചില അതൃപ്തികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ആ അതൃപ്തികളെല്ലാം കാര്യങ്ങൾ വിശദീകരിച്ചു കഴിയുമ്പോൾ ബോധ്യപ്പെടും. അല്ലെങ്കിൽ അത് പാർട്ടി അച്ചടക്കത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കുന്നു തുടങ്ങും. അതിനപ്പുറമൊന്നും ഇല്ല. ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമേ ഇത്.
അതിനിടെ മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദനെ സി പി എം സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവിൽ നിന്ന് ഒഴിവാക്കിയെന്ന ആക്ഷേപം ശരിയല്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. വി എസ് സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി തുടരുമെന്നുമായിരുന്നു പ്രതികരണം.
സഖാവ് വി എസ് ഇന്ന് ജീവിച്ചിരിക്കുന്ന സി പി ഐ എം രൂപീകരണത്തിലേക്കെത്തിയ അഖിലേന്ത്യാ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് സഖാക്കളിൽ ഒരാളാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പാർട്ടി നേതാവാണ്. അതുകൊണ്ട് വി എസിന് എന്തെങ്കിലും രീതിയിൽ ക്ഷണിതാവാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ അടിസ്ഥാനപരമായ തെറ്റായ വാർത്തയാണ്. സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി സ്വാഭാവികമായിട്ടും ക്ഷണിക്കപ്പെടേണ്ടുന്ന നേതാക്കന്മാരെ പറ്റിയുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും. അതിൽ ഒന്നാമത്തെ പേര് സഖാവ് വി എസിൻ്റെതായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകും.
ആദിൽ പാലോട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, സി പി എം സംസ്ഥാന സമ്മേളനത്തിനു ശേഷം ഉയർന്ന ഈ അതൃപ്തിയെല്ലാം തോമസ് ഐസക് പറയുന്നത് പോലെ ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റായി അവസാനിക്കുകയാണോ?
ഡോക്ടർ അരുൺ, സി പി എമ്മിന്റെ കൊല്ലം സംസ്ഥാന സമ്മേളനം അവസാനിക്കുമ്പോൾ ഒരു വിഭാഗീയതയും തർക്കങ്ങളുമില്ല എന്ന് പറഞ്ഞാണ് എം വി ഗോവിന്ദൻ സംസാരിച്ചതെങ്കിൽ പിന്നീട് പത്മകുമാർ അടക്കം, പത്തനംതിട്ടയിൽ നിന്നുള്ള പത്മകുമാർ അടക്കം പിന്നീട് പല നേതാക്കളുടെയും Facebook പോസ്റ്റുകളൊക്കെ പരോക്ഷ വിമർശനങ്ങളും അതൃപ്തി പ്രകടിപ്പിക്കുന്നതുമായിരുന്നു. അതിന്റെ തുടർ പ്രതികരണങ്ങൾ ഇന്നും ഉണ്ടായിട്ടുണ്ട്. വളരെ പ്രധാനം, പത്മകുമാർ എ പത്മകുമാർ ഇന്ന് പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയനായി എന്നുള്ളതാണ്. അനുനയ നീക്കങ്ങൾ ഫലം കണ്ടിട്ടുണ്ട്. വൈകാരികമായി പ്രതികരിച്ചത് തന്റെ ഭാഗത്ത് നിന്ന് വന്നുപോയൊരു തെറ്റാണ്. തനിക്കെന്തെങ്കിലും തെറ്റുപറ്റിയാൽ മുതിർന്ന നേതാക്കൾക്ക് അത് തിരുത്താനുള്ള അവകാശവും അർഹതയുമുണ്ട്. പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചാലും അത് താൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുമെന്നും പത്മകുമാർ പറയുന്നു. തോമസ് ഐസക്കിന്റെ പ്രതികരണം ഇന്ന് വന്നു. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണ് ഇത്തരത്തിലുള്ള അതൃപ്തികൾ. കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇവർക്കൊക്കെ ബോധ്യപ്പെടുമെന്നും മറ്റു കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്നും തോമസ് ഐസക് പറഞ്ഞു വെക്കുന്നു. മറ്റൊന്ന് കടകംപള്ളിയുടെ പ്രതികരണമാണ്. കടകംപള്ളി ഒരു ചിത്രം പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. ആ വ്യാഖ്യാനങ്ങൾക്കൊന്നും ഒരു സാധ്യതയോ ഒരു തരത്തിലുള്ള അർത്ഥമോ ഇല്ല എന്നാണ് കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടി ഏൽപ്പിക്കുന്ന എന്തുത്തരവാദിത്വവും ഏറ്റെടുക്കുക എന്നതാണ് തന്റെ കടമ. ഏതെങ്കിലും സ്ഥാനം കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നത് തന്റെ ശീലമല്ല എന്നും കടകംപള്ളി മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞു.
ഓക്കെ, ശരി.
തന്റെ പോസ്റ്റ്
ചുരുക്കത്തിൽ ആ ആ വിവാദത്തിനുള്ള എല്ലാ സാധ്യതകളും അടയുകയാണ്. ആ തർക്കവും ആ അതൃപ്തിയുമെല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവസാനിക്കുന്നു എന്നർത്ഥം.